വെറുതെ സമ്മേളനം നടക്കുന്നിടത്ത് കട്ടൗട്ടറും വെച്ച് അതും പൊക്കി പിടിച്ചോണ്ട് ഒത്തിരി ഈ പള്ളിയിൽ നിന്നും പോവും. ഒരു നിമിഷം ചിന്തിക്കുക, പാടില്ല. ഒരു നേതാവിന്റെയും വേണ്ട, ആത്മീയ നേതാവിന്റെയും വേണ്ട. യേശു ക്രിസ്തു ലോകത്തിന്റെ ചരിത്രത്തിൽ കുന്നിക്കൂടി നടന്നതായ ഒരമ്മച്ചിയെ നിവർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവളാക്കി തീർക്കുകയും അവൾ ചെയ്ത പ്രവർത്തനം, അവക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനത്തെ ചോദ്യം ചെയ്തപ്പോൾ അബ്രഹാമിന്റെ പുത്രി ഈ രോഗിണിയെ യേശു തമ്പുരാൻ നെയിം ചെയ്യുന്നത് എങ്ങനെയാ? അബ്രഹാമിന്റെ മകൾ. അവിടെ കൂടിയവരെല്ലാം എന്തായിരിക്കും പറഞ്ഞത്? ആ കൂനി കയറി വരുന്നുണ്ട്, ആ തള്ള വരുന്നുണ്ട്, ഇങ്ങനെ അവരെ പറഞ്ഞത്. പക്ഷേ സൃഷ്ടാവായ ദൈവം അവളിൽ സാദൃശ്യവും സ്വരൂപവും പകർത്തിവെച്ചവൻ, അങ്ങനെ സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യനെ അവന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചവൻ കാലസമ്പൂർണതയിൽ എലിയും പുലിയും കാറ്റും തിരമാലയും വെളിച്ചമൊന്നുമായിട്ടല്ല വന്നത്. പിന്നെ എന്താ? ആ മനുഷ്യനായി അവതരിച്ചു. അതുകൊണ്ട് മനുഷ്യത്വത്തിന്റെയും ഹ്യൂമാനിറ്റിയുടെയും ഹ്യൂമൻ ഡിഗ്നിറ്റിയുടെയും ഏറ്റവും ശ്രേഷ്ഠമായ ഉദാത്തമായ മാതൃക ഒരുവരിലേ നമ്മൾ കാണുന്നുള്ളൂ, ദൈവവും മനുഷ്യനുമായ യേശു ക്രിസ്തുവിൽ മാത്രം.
ചാരിറ്റി എന്ന പേരിൽ നടത്തുന്ന പലതിലും ദൈവസ്നേഹമില്ല. ക്രൈസ്തവ സഭകൾ ചെയ്യുന്നതും അമൃതാനന്ദമയി ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇത് നമുക്ക് പബ്ലിക്കായി പറയാൻ കഴിയില്ല. യഥാർത്ഥ ചാരിറ്റി എന്നതിന് ഉദാഹരണമായി പാമ്പാടി തിരുമേനി ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറെടുത്ത് ഭിക്ഷക്കാരന്റെ വിശപ്പ് മാറ്റിയതും സഹായം ചോദിച്ചു വന്ന കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്തുകൊണ്ട് വന്നിരുത്തി ഭക്ഷണം നൽകിയതും അവന്റെ നടപ്പ് കണ്ട് കണ്ണീർ വാർത്ത് നോക്കി നിന്നതും ഈ തലമുറ പഠന വിഷയമാക്കണം. ജീവജാലങ്ങളെല്ലാം എന്റെ കർത്താവിന്റെ സൃഷ്ടി എന്ന ഉത്ബോധത്തിൽ നിന്ന് വരുന്ന പ്രവർത്തികളാണ് ഇതെല്ലാം. ദൈവസ്നേഹം ഉള്ളിൽ നിറയുമ്പോൾ ഈ സ്നേഹം ചുറ്റുമുള്ളതിനേക്കാളെല്ലാം കവിഞ്ഞൊഴുകുന്ന അവസ്ഥ. ഇത് ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്നവനെ കൊണ്ടേ സാധ്യമാകൂ. ഇങ്ങനെയുള്ളവരെ നോക്കുമ്പോൾ കാണുന്നത് ക്രിസ്തുവിനെയാണ്. അതാണ് യഥാർത്ഥ സുവിശേഷം. സുവിശേഷവും ചാരിറ്റിയും ഒന്നായി പോകുന്ന മഹത്തായ ദൈവ സന്ദേശം. ധർമ്മദാനങ്ങൾ നൽകുന്നതിനെ പറ്റി വളരെ വ്യക്തമായി യേശു തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ദാനം കൊടുക്കുമ്പോൾ മുന്നിൽ വാദ്യഘോഷങ്ങൾ അരുത്. ഇടത്തെ കൈ ചെയ്യുന്നത് വലത്തെ കൈ അറിയരുത്. ഇന്ന് ബാനർ കെട്ടിയും പത്രത്തിലും സോഷ്യൽ മീഡിയയിലും ഫോട്ടോ ഇട്ടും ചെയ്യുന്ന അതേ മാനസികാവസ്ഥ അന്ന് യഹൂദരുടെ ഇടയിലും ഉണ്ടായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയം ഭിക്ഷക്കാർ, സഹായാർത്ഥികൾ വഴിയരികിലുണ്ടാകും. ഞാൻ ദാനങ്ങൾ നൽകുന്നു എന്നറിയിക്കുവാൻ ഇവർക്ക് മുന്നിൽ കുഴലും വാദ്യങ്ങളുമായി ഒരു ടീം ഉണ്ടായിരിക്കും. അതിന് പിന്നാലെ ദാനം നൽകുവാൻ യജ്ഞവുമായി ധനികനായ ഒരുവൻ നടക്കും. അരികിൽ നിൽക്കുന്നവർക്ക് ഭക്ഷണം, പണം, വസ്ത്രം ഇവയിൽ ഏതെങ്കിലും ഒക്കെയോ നൽകും. അങ്ങാടിയിൽ വന്ദനം, സമൂഹത്തിൽ ധർമ്മിഷ്ഠൻ എന്നൊക്കെ ജനങ്ങളെ അറിയിക്കുവാനുള്ള തന്ത്രങ്ങൾ. പക്ഷേ അതിന്റെ ഫലം ആളുകൾ കണ്ട് താൽക്കാലികമായി വാഴ്ത്തുന്നതോടെ തീരും. ഈ കാഴ്ച ഇന്ന് നമുക്കും കാണാം. പരിശുദ്ധനായ പാമ്പാടി തിരുമേനി ആർക്കെങ്കിലും വീട് വെച്ച് കൊടുത്തതായോ വൻതുകകൾ ചികിത്സാ സഹായം നൽകിയതായോ കേട്ടിട്ടില്ല.
കൊടുത്തത് ഒരു പാത്രം കഞ്ഞിയോ അല്പം തുട്ടുകളോ ആകാം. അതുപോലെ അന്നത്തെ കാലത്ത് പരുമല തിരുമേനി, കുറിച്ചി ബാവ, പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനി തുടങ്ങിയവരൊക്കെ നൽകിയ ചെറിയ ചെറിയ സഹായങ്ങൾ ആരും അറിയാതെ അല്ലെങ്കിൽ ആരെയെങ്കിലും അറിയിക്കണമെന്ന ചിന്തയില്ലാതെ ദൈവസ്നേഹത്താൽ പ്രേരിതമായി ചെയ്തിരുന്നതായിരുന്നു. ഇംഗ്ലീഷിലൊരു മഹത് വചനമുണ്ട്, do not help anyone if you can help it. അർത്ഥം, നിനക്ക് സഹായിക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ ആരെയും സഹായിക്കരുത്. കാരണം സഹായിക്കുവാൻ നിന്റെ മനസ്സിൽ നിന്ന് വരുന്ന പ്രേരണയെ നീ തടഞ്ഞാലും നിൽക്കില്ല എന്ന അവസ്ഥയിൽ, അതായത് 100% മറ്റൊരു ചിന്തയും ഇല്ലാതെ പൂർണ്ണ മനസ്സോടെ മാത്രമേ സഹായിക്കാവൂ. അല്പമെങ്കിലും മനസ്സ് കുറവോടെ ആരെയും സഹായിക്കരുത്. ഇതാണ് ഉദാത്തമായ ചാരിറ്റി. നിന്റെ ചാരിറ്റി കാണുന്നവൻ ക്രിസ്തു നൽകിയ സൗഖ്യങ്ങളും അഞ്ചപ്പവും രണ്ട് വീഞ്ഞുമൊക്കെയാകണം കാണുന്നത്. നീ ക്രിസ്തുവിൽ മറഞ്ഞു നിന്നുകൊണ്ട് വേണം ചെയ്യുവാനെന്ന സാരം. അങ്ങനെ ചെയ്യുന്നവ സ്വർഗത്തിൽ പ്രതിഫലം നൽകും. അല്ലാത്തവർക്കൊക്കെ പത്രത്തിലും സോഷ്യൽ മീഡിയയിലെ കമന്റുകളിലും ഒതുങ്ങിപ്പോകും. മുമ്പ് പരാമർശിച്ച പരിശുദ്ധർ നൽകിയ ഒരു കോപ്പ കഞ്ഞി ഇന്നും ജനമനസ്സുകളിൽ നിൽക്കുന്നത് അവയൊക്കെ സ്വർഗത്തിലെ ബുക്കിൽ എഴുതപ്പെട്ടതിനാലാണ്. ഈ നോമ്പ് കാലത്ത് നമുക്കും യഥാർത്ഥ ചാരിറ്റി ചെയ്യുവാൻ എന്നെ പ്രാപ്തനാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.